മണപ്പുറം ഫൗണ്ടേഷൻ വിങ്സ് ഓൺ വീൽസ് പദ്ധതി പ്രകാരം നിർധനരായ 75 ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര സ്കൂട്ടറുകൾ നൽകും.
ഹൈബി ഈഡൻ എംപി, എംഎൽഎമാരായ അൻവർ സാദത്ത്, C C Mukundan, E T Tyson, P P Chittaranjan, Roji Varghese, T J Saneesh Kumar, Manappuram MD V P Nandakumar എന്നിവർ പങ്കെടുക്കും. മണപ്പുറം ഫിനാൻസിന്റെ വജ്രജൂബിലിയുടെ ഭാഗമായാണ് മുച്ചക്ര സ്കൂട്ടറുകൾ നൽകുന്നത്. 500-ലേറെ അപേക്ഷകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 20 വയസ്സിനും 50 വയസ്സിനുമിടയിൽ പ്രായമുള്ള 11 ജില്ലകളിലുള്ളവർക്കാണ് സ്വയം തൊഴിലിനായി 1 ലക്ഷം രൂപ വീതം വിലയുള്ള സ്കൂട്ടറുകൾ നൽകുന്നതെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ്, സിഎസ്ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ, സോഷ്യൽ വർക്കർമാരായ ടി എസ് സഞ്ജയ്, മാനുവൽ അഗസ്റ്റിൻ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഫൈനാൻസിന്റെ ഡയമണ്ട് ജൂബിലിയാണ്, 75 വർഷം തികയാണ്. അതിന്റെ ഭാഗമായിട്ട് നന്ദകുമാർ സാറ് 75 മുച്ചക്ര സ്കൂട്ടറുകൾ വികലാംഗരായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അംഗപരിമിതരായവർക്ക് നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. മണപ്പുറം ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ 75 പേരെ നമ്മൾ കണ്ടെത്തി. 20 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ ഈ മുച്ചക്ര സ്കൂട്ടർ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടൊരു ജീവിതം പടുത്തുയർത്താൻ പറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ അതിൽ ലക്ഷ്യം കണ്ടിട്ടുള്ളത്. ബിപിഎൽ ആയിട്ടുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ആയി ഏകദേശം 500-ഓളം അപ്ലിക്കേഷൻസ് വന്നു. അതിൽ നിന്നും തിരഞ്ഞെടുത്ത 11 ജില്ലകളിൽ നിന്നുള്ള 75 പേർക്കാണ് നമ്മൾ മുച്ചക്ര സ്കൂട്ടറുകൾ നൽകുന്നത്.